എറണാകുളം പറവൂരിലെ ഹോട്ടലിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ആൾ പിടിയിൽ. പെൺകുട്ടിയുടെ പിതാവിന്റെ സുഹൃത്ത് വടക്കൻ പറവൂർ സ്വദേശി അഖിലാണ് പിടിയിലായത്. ഇയാൾക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തു. പിതാവും സുഹൃത്തും ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസ്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെയാണ് ലൈംഗിക അതിക്രമം നടത്തിയിരിക്കുന്നത്. പിതാവിന്റെ സുഹൃത്ത് പറവൂർ സ്വദേശിയായിട്ടുള്ള അഖിലാണ് പിടിയിലായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ വടക്കൻ പറവൂരിലൊരു ഹോട്ടലിലാണ് സംഭവം. ഈ പിതാവും കുട്ടികളുമായി ഹോട്ടലിൽ വന്നതായിരുന്നു. തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷം തന്നെ പിതാവ് വേറൊരു സുഹൃത്തിനെയും ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി. ഈ സമയത്ത് ഈ പിതാവും ഈ സുഹൃത്തും ലഹരിയിലായിരുന്നു, ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം തന്നെ പിതാവ് ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് ബോധം കെട്ട് തറയിൽ വീഴുകയായിരുന്നു, തറയിൽ വീണ് കിടക്കുകയായിരുന്നു. പിന്നീട് കുട്ടികൾ ബഹളം വെക്കുകയും ആ സമയത്ത് ഈ സുഹൃത്ത് ഇവരോട് വളരെ മോശമായി പെരുമാറി എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ചേർന്ന് ഇയാളെ കൈകാര്യം ചെയ്യുകയായിരുന്നു. വലിയ രീതിയിലുള്ള സംഘർഷവും ബഹളവും അടിപിടിയും എല്ലാം അവിടെ ഉണ്ടായി. അതിനുശേഷമാണ് പോലീസിനെ അറിയിച്ച് പോലീസ് എത്തി ഇയാളെ പിടികൂടുന്നത്. എന്തായാലും പോക്സോ നിയമപ്രകാരമാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഹോട്ടലിൽ ബഹളം വെക്കുകയും അതോടൊപ്പം ഇയാൾ നാശനഷ്ടം ഉണ്ടാക്കുകയും എല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ കുട്ടികളെ ഉപദ്രവിച്ചതിന് പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇയാളെ പോലീസ് കൊണ്ടുപോവുകയും ചോദ്യം ചെയ്യുകയും ഇപ്പോൾ കോടതിയിലേക്ക് റിമാൻഡ് ചെയ്യുന്നതിനായി കൊണ്ടുപോയി എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വളരെ മോശമായി കുട്ടികളോട് പെരുമാറി എന്നാണ് പരാതിയിലടക്കം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്യാനായി കൊണ്ടുപോയിട്ടുണ്ട്. അരുണിമ.
ഹോട്ടലിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിക്ക് നേരെയാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. പിതാവിന്റെ സുഹൃത്തായ പറവൂർ സ്വദേശി അഖിലാണ് പിടിയിലായത്. സുഹൃത്തും പിതാവും ലഹരി ഉപയോഗിച്ചിരുന്നെന്നും പോലീസ് പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.